നിങ്ങൾ തല്ലുകൂടി കൂടിയടാ. A P E K സമസ്തയിലടി, സമസ്തയിൽ തർക്കം, എ പിയിൽ തർക്കം, ഇ കെയിൽ തർക്കം, തല്ലുകൂടി കോളി. ശബ്ദിക്കാൻ, ശക്തമായ പ്രതികരണം നടത്താൻ മുസ്ലിം സമുദായമൊക്കെ ഇവിടെ പോയി? പിരിച്ചു വിട്ടൂടെ? എങ്ങനെ രംഗത്ത് തൊക്കൊണ്ട് പിരിച്ചു വിട്ടൂടെ? ഇവിടെ നിസ്കരിച്ചാൽ നോൽപൊൽക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പൂഞ്ഞാറി തോറ്റപ്പോഴല്ലേ ചെറ്റെ ഇജ്ജ് ഇന്ത്യക്കാരനായത്? അതുവരെ ഇജ്ജ് ഹുങ്കാരല്ലേനോ ചെറ്റെ? പൂഞ്ഞാറി നീ ജയിക്കൂല നിനക്ക് അറിയണോണ്ടല്ലേ ചെറ്റെ എനിക്ക് മുസ്ലിം വിരോധം ഉണ്ടായത്? അന്ന് മുതലല്ലേ ചെറ്റെ ഇജ്ജ് മുസ്ലിങ്ങളെ വിരോധികളായിട്ട് കാണുന്നത്? പിന്നെ ഈ മക്ബറ ജാറും എനിക്കൊരു യോജിപ്പും ഇല്ലാത്ത സാധനമാണ് ഈ മക്ബറും ജാറൊന്നും. കണ്ടാൽ ഞാൻ മൈൻഡ് ചെയ്യല്ല. അയിമ എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. മക്ബറും ജാറും ഈ പോണ വെഹിക്കിലൊക്കെ മക്ബറും ജാറൊക്കെ കണ്ടാൽ കുറേ ആൾക്കാരൊക്കെ പൈസ ഇടുന്നതാണ്. അപ്പം ഞാൻ അഞ്ചിൻ്റെ പൈസ അവിടെ കൊടുക്കല്ല. അറട്ടിപ്പാണ്, അനാചാരങ്ങളാണ് ഇതൊക്കെ. ഈ മക്ബറ ജാറെന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് ഒരു യോജിപ്പില്ലാത്ത ആളായാലും
അപ്പൊ മക്ബറ
ആണ്, അനാചാരങ്ങളാണ് ഇതൊക്കെ. ന്യായീകരിക്കാന് തലേ കെട്ടുകാര് ഈ ജാറും മൂടി മറ്റതും മൂടി നടക്കുക, ഒളുപ്പില്ലാത്ത മാർഗം.
ഓക്കെ, അനാചാരം. സമാധി നിങ്ങൾ തള്ളി പറയോ?
സമാധി എന്നത് പുരാണങ്ങളിൽ പഴയ കാലത്തൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു പക്ഷെ ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാര്യമാണത്. സമാധി സമാധി ഉണ്ട്, അങ്ങനത്തെ സ്വാമിമാർ, കഴിവുള്ള സ്വാമിമാരൊക്കെ ഉണ്ട് എന്നുള്ളത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാര്യമാണ് സമാധി. ഒരിക്കലും ഞാൻ സമാധിയെ ഞാൻ തള്ളി പറയില്ല.
അതില്ലല്ലേ?
അപ്പോൾ
ഉം ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ. നിങ്ങളെ വേറൊരു വീഡിയോ എന്നാണ് നോക്കട്ടെ കേട്ടോ, നിങ്ങൾ എന്തൊക്കെ പറയണെന്നുള്ളത്.
പൂഞ്ഞാറി തോറ്റപ്പോഴല്ലേ ചെറ്റെ ഇജ്ജ് ഇന്ത്യക്കാരനായത്? അതുവരെ ഇജ്ജ് ഹുങ്കാരല്ലേനോ ചെറ്റെ? പൂഞ്ഞാറി നീ ജയിക്കൂല നിനക്ക് അറിയണോണ്ടല്ലേ ചെറ്റെ എനിക്ക് മുസ്ലിം വിരോധം ഉണ്ടായത്? അന്ന് മുതലല്ലേ ചെറ്റെ ഇജ്ജ് മുസ്ലിങ്ങളെ വിരോധികളായിട്ട് കാണുന്നത്?
നീ അത് പോളേ, എന്നെ പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ അത് പോളേ, എന്നെ പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ.
ഏ ധൃതി വെക്കല്ലേ പി സി, ഈ ബട്ടൺസ് ഒന്ന് ഇട്ടോട്ടെ.
ഇന്ന് ഈ ചെറ്റ ഇത്രത്തോളം വലിയ വാഗ്വാദം ഇവിടെ നടത്തിയിട്ടും വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും വിദ്വേഷ പ്രസംഗം പരസ്യമായിട്ട് ചാനലിൽ നടത്തിയിട്ടും ഒരാൾക്കും ഒരു പരാതി ഇല്ലല്ലേ? എവിടെ പോയി മുസ്ലിം സംഘടനകളൊക്കെ? എവിടെ പോയി മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം യൂത്ത് സംഘടനകളൊക്കെ എവിടെ പോയി?
മൂപ്പര് പറയണത് സമസ്തന്റെ പണ്ഡിതന്മാര് A P E K ഒരു പണ്ഡിതന്മാർ ഇതിനെ പറ്റി എതിർക്കണില്ല എന്നുള്ള. മൂപ്പര് ഏത് ലോകത്താ ഉള്ളത് അറിയില്ല. സോഷ്യൽ മീഡിയയിലൊന്ന് തുറന്നു നോക്കിയാലും അറിയില്ല എത്ര ആളുകൾ എതിർത്തിട്ടുണ്ട്. സമസ്തന്റെ ആളുകൾ എതിർത്താണ്, സംസ്ഥാന പിന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ എത്രയോ ഉസ്താദ്മാര് എതിർത്തിട്ടുണ്ട്. ഇത് മൂപ്പരൊന്നും കണ്ടിട്ടില്ല, വെറുതെ എങ്ങനെ പറയന്നെ. നമുക്കൊന്ന് നോക്കാം ആരൊക്കെ ആരൊക്കെ അതിനെ പറ്റി പറഞ്ഞതെന്നുള്ളത്.
പി സി ജോർജ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ വേസ്റ്റ്.
ചാനൽ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്നാണ് പറഞ്ഞത്. കേട്ടോ? നിങ്ങൾ കേട്ടോ? അത് ആരെങ്കിലും കേട്ടവരുണ്ടോ? കേട്ടു, ഒരാളെങ്കിലും കേട്ടല്ലോ. അതൊന്നും നമ്മൾ കേൾക്കേണ്ടത് കേൾക്കൂല. നമുക്ക് വിവാദങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് കേൾക്കൂല. ആ മനുഷ്യൻ ഒരു ലജ്ജയുമില്ലാതെ നിർലജ്ജം പറഞ്ഞതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്. ഒരു പടി കൂടി കടന്ന് അയാൾ പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോടോന്നു. ഇവന്റെ ഒക്കെ വംശപരമ്പരയിലെ ആർക്കെങ്കിലും സ്ത്രീധനം കിട്ടിയതാണോ ഇന്ത്യ മഹാരാജ്യം? ഏത് സമയത്തും ഒരു പട്ടാള അട്ടിമറി പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യത്തേക്ക് പോകാൻ ഈ രാജ്യത്തിന്റെ അസ്തിത്വ ഭാഗധേയം നിർമ്മിച്ച ഒരു ജനതയോട് നിർലജ്ജം പറഞ്ഞു പി സി ജോർജ്. അറസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. രാജ്യദ്രോഹ കുറ്റമാണ് അയാളുടെ. മൂ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പ്രകാരം മൂന്ന് വകുപ്പിട്ട് പൂട്ടാൻ കഴിയുന്ന വർത്താനം പറഞ്ഞ അയാള് സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുത്തു. അനങ്ങിയില്ല നമ്മുടെ പോലീസ്. ഇവന്റെയൊക്കെ വംശപരമ്പരയിൽ എവിടെയെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യന്റെ പേര് മരുന്നിന് പോലും എഴുതി വെക്കാനില്ലാത്ത വിധം ഉള്ള ഒരാളാണ് നമ്മളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞത്, അതും ഇന്ത്യയിൽ നിന്ന്.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ എത്ര.
ശ്രീ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസംഗത്തിൽ അങ്ങേയറ്റം വിഷലിപ്തമായ മൂന്ന് സംഗതികളാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഒന്ന്, മുസ്ലിം സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളും, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട മാധ്യമ പ്രവർത്തകർക്കറിയാം, മുസ്ലിം സമുദായത്തിലെ മുഴുവൻ ആളുകളും വർഗീയവാദികളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളും സൗഹാർദ്ദാന്തരീക്ഷവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും, അതേത് മതവിഭാഗത്തിൽപ്പെട്ട ആൾ ആളായിരുന്നാലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഈ ഇതിനെതിരെ ശബ്ദിക്കാൻ, ശക്തമായ പ്രതികരണം നടത്താൻ മുസ്ലിം സമുദായമൊക്കെ ഇവിടെ പോയി? പിരിച്ചു വിട്ടൂടെ? എങ്ങനെ രംഗത്ത് നോക്കുന്നു, പിരിച്ചു വിട്ടൂടെ?
അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് നടക്കല്ലേ. ഇവിടെ പണ്ഡിതന്മാരൊക്കെ ഈ പി സി ജോർജ് വർഗീയ വിഷം തുപ്പിയപ്പം അതിനെതിരെ ഏറും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. നീ കാണാൻ പോകുന്ന ഇതും
സംസ്ഥാന സർക്കാരിനെതിരെ samastha നേതാവ് നാസർ ഫൈസി കൂടത്തായി. മുസ്ലിങ്ങൾക്കെതിരെ പരാമർശം നടത്തിയ പി സി ജോർജിനെ ജയിലിലടയ്ക്കാൻ ചങ്കൂറപ്പില്ലെങ്കിൽ പിണറായി സർക്കാർ അധികാരം വിട്ടു പുറത്തുപോകണം.
ഇതൊക്കെ പി സി ജോർജിനെ എതിർത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മാത്രമല്ലേ എതിർത്തത് കേട്ടോ, അത് മനസ്സിലാക്കുക.
ദ്വയാർത്ഥ പ്രയോഗത്തിന് വ്യവസായിയെ ജയിലിലടയ്ക്കാൻ സർക്കാരിന് വകുപ്പുണ്ടോ എന്നും നാസർ ഫൈസി കുറ്റപ്പെടുത്തി.
ദ്വയാർത്ഥത്തിൽ ഒരു സിനിമാ നടിയോട് എന്തെങ്കിലും പറഞ്ഞു എന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് വകുപ്പുണ്ടെങ്കിൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിമിന്റെയും മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിച്ച പി സി ജോർജിനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ അധികാരം വിട്ടുകൊണ്ട് പുറത്തു പോകണമെന്ന് കൂടി ഞങ്ങൾ പിണറായിന്റെ ഗവൺമെന്റിനോട് പറയുകയാണ്.
സമുദായത്തിന് ഒന്നടങ്കം ഈ പരമ ചെറ്റ പരസ്യമായിട്ട് വർഗീയവാദികളെന്ന് വിളിച്ചിട്ട് ഒരുത്തനും അനങ്ങില്ലല്ലോ, ഒരുത്തനും ബേജാറുമില്ല, ഒരുത്തനും സങ്കടവുമില്ല. ഊളുപ്പുണ്ടെങ്കിൽ ആക്കുന്നുണ്ട് പിരിച്ചു വിട്ടാലേ ഞാൻ വരെ ഇവിടെ കുറെ സംഘടനയും അവിടെ ഒരു സംഘടനയും ഇവിടെ ഒരു സംഘടനയും.
മൂപ്പര് പറയണത് സമസ്തന്റെ പണ്ഡിതന്മാര് AP EK ഒരു പണ്ഡിതന്മാർ ഇതിനെ പറ്റി എതിർക്കണില്ല എന്നുള്ള. മൂപ്പര് ഏത് ലോകത്താ ഉള്ളത് അറിയില്ല. സോഷ്യൽ മീഡിയയിലൊന്ന് തുറന്നു നോക്കിയാൽ അറിയില്ല എത്ര ആളുകൾ എതിർത്തിട്ടുണ്ട്. സമസ്തന്റെ ആളുകൾ എതിർത്താണ്.
ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ട നാറിയെ, ഈ വൃത്തികെട്ട ചെറ്റയെ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? എന്തായാലും അൻസാരി ഉസ്താദിന്റെ ഈ ഒരു വീഡിയോ ഉണ്ട്, അത് മാസാണ് കേട്ടോ. അത് കാണാതിരുന്ന വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നീ അത് പോണേ, എന്നെ പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ അത് പോണേ, എന്നെ പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ഏ ധൃതി വെക്കല്ലേ പി സി, ഈ ബട്ടൺസ് ഒന്ന് ഇട്ടോട്ടെ. ആ അപ്പൊ ഞങ്ങള് മുസ്ലിമീങ്ങളൊക്കെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെയാണ്, ഞങ്ങൾ ഈ രാജ്യം വിട്ട് പോണെന്ന് പറയും. ഓക്കെ ശരി, അപ്പൊ എങ്ങോട്ടാ പോകേണ്ടത്? പാകിസ്ഥാനിലേക്ക്. ഓക്കെ. അപ്പൊ ഞങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് പോകുമ്പോഴേ ഞങ്ങളുടെ മുൻഗാമികളാകുന്ന കുറച്ച് ഭീകരവാദികളും തീവ്രവാദികളുണ്ടല്ലോ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെയൊക്കെ ഓർമ്മകൾ ഇവിടെ നിലനിൽക്കാൻ, ഇന്നും നിലനിൽക്കാൻ അവർ ഉണ്ടാക്കി വെച്ച ചില ചരിത്ര സ്മൃതികളുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അതും കൂടെ എടുത്തുകൊണ്ട് പോയിക്കോട്ടെ, കാരണം ഈ ഭീകരവാദികളുടെ ഓർമ്മകളൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ടെന്നേ. അപ്പൊ എന്ന് വരുമ്പോൾ ഞങ്ങൾ ഏതായിരുന്നാലും താജ്മഹൽ ഞങ്ങൾ കൊണ്ടുപോവാണ്. കുത്തുബ് മിനാറും ഇഞ്ഞെടുത്ത്, ചാർമിനാറും ഇഞ്ഞെടുത്ത്, മുഗൾ ഗാർഡൻ ഇഞ്ഞെടുത്ത്, ഫത്തേപൂർ സിക്രി ഇഞ്ഞെടുത്ത്, ആഗ്ര കോട്ട ഇഞ്ഞെടുത്ത്, അതുപോലെ തന്നെ ചെങ്കോട്ടയും ഞങ്ങൾ ഇഞ്ഞെടുത്തു. ഞങ്ങൾ പോവാണ്. ഓക്കെ. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഓ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് നഗരവും കൂടി എടുക്കുക. കാരണം എന്താ അറിയോ, ഈ മുർഷിദാബാദ് നഗരം കണ്ടിട്ട് ബ്രിട്ടീഷ് വൈസ്രോയ് റോബർട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മുർഷിദാബാദ് നഗരത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഞങ്ങളുടെ ലണ്ടൻ സിറ്റി ഒന്നും ഒന്നുമല്ല. അങ്ങനെ രാജ്യത്തിന്റെ പൈതൃകം അല്ലെങ്കിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒട്ടേറെ സംഭാവനകൾ ഞങ്ങളുടെ മുൻഗാമികളായ ഭീകരവാദികളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ വെറും കൈയോട് കൂടി അങ്ങ് പോകില്ല, ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ. അല്ല പി സി ജോർജെ, ഈ നിങ്ങളുടെ കൂട്ടക്കാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? തലയൊക്കെ ഇട്ടിരിക്കുന്നു ഉടച്ചനെ. നീ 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 ചോദിക്കാം, അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ലേ വി സി ജോർജ് ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പില്ലേ? ഞാൻ ആ വേഷത്തിന്റെ ആ പ്രധാനപ്പെട്ട തലപ്പാവെടുത്ത് മാറ്റിയതിനു വേണ്ടി ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല. നാണവും മാനവില്ല. ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഹിന്ദുവും മുസൽമാനും കൈകോർത്ത് പിടിച്ചുണ്ടാക്കി ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത നിങ്ങൾക്ക്, അങ്ങനെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാത്ത നിങ്ങളാണോ ഞങ്ങളോട് ഈ രാജ്യം വിട്ടു പോകാൻ പറയുന്നത്? ഞങ്ങൾ ഈ രാജ്യത്ത് പോകണമെങ്കിലേ ഈ രാജ്യത്ത് ഞങ്ങളുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ പൈതൃകങ്ങൾ മുഴുവനും ഞങ്ങൾ അതും കഷത്ത് വെച്ചിട്ടേ പോവുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്കെടുക്കാൻ വിൻസ്റ്റൺ ചർച്ചിന്റെ പെണ്ണുമ്പോളുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദക്ക് വർത്തമാനം പറഞ്ഞു.
തെക്കിബീർ ഇങ്ങനെ കെട്ടണ്ട, ഇങ്ങനെ കെട്ടിയാ മതി. തെക്കിബീർ ഇങ്ങനെ കെട്ടണം, ഒന്നുണ്ടാക്കുമ്പോ ഇവിടെ വരണം. ഇതൊക്കെ ക്ലിയർ ആക്കണ്. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇതന്നെ വേണ്ടിച്ചാണ് പറയണു. ഉളുപ്പില്ലാത്ത വർഗം സംഘടന ഒന്നായിട്ട് സമുദായത്തിന് ഒന്നായിട്ട് തെറി വിളിച്ചിട്ട് ആനങ്കാപ്പാറ നയം നയിക്കണമെങ്കിൽ യൂട്യൂബ് കൂടെ ഒന്നായിട്ട് പഠന ക്ലാസ് നടത്തി ഇറക്കുക.
ശ്രീ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസംഗത്തിൽ
പി സി ജോർജ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ വേസ്റ്റ്
വിഷലിപ്തമായ സംഗതികളാണ് അദ്ദേഹം ആരോപിച്ചത്.
മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിച്ച പി സി ജോർജിനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ അധികാരം വിട്ടുകൊണ്ട് പുറത്തു പോകണമെന്ന് കൂടി ഞങ്ങൾ
ചാനൽ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു.
പിന്നെ ഈ മക്ബറ ജാറും എനിക്കൊരു യോജിപ്പും ഇല്ലാത്ത സാധനമാണ് ഈ മക്ബറും ജാറൊന്നും. കണ്ടാൽ ഞാൻ മൊയ്ത നെയ്യല്ല. അയിമ എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ. മക്ബറും ജാറും ഈ പോണ വെഹിക്കിലൊക്കെ മക്ബറും ജാറൊക്കെ കണ്ടാൽ കുറേ ആൾക്കാരൊക്കെ പൈസ ഇടുന്നതാണ്. ഞാൻ അഞ്ചിൻ്റെ പൈസ അവിടെ കൊടുക്കല്ല. അറട്ടിപ്പാണ്, അനാചാരങ്ങളാണ് ഇതൊക്കെ. ഈ മക്ബറ ജാറെന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് ഒരു യോജിപ്പില്ലാത്ത ആളായാലും
നിങ്ങൾ ഭയങ്കര കേട്ടോ. ഇവിടെ ഇപ്പം അനാചാരാണ് മക്കബറ, അതിലൊന്നും വിശ്വാസമില്ല, ഉറൂസിൽ വിശ്വാസമില്ല, മക്കബറയിൽ വിശ്വാസമില്ല, അങ്ങനത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞാൽ നോക്കില്ല എന്നൊക്കെ പറയുന്ന നിങ്ങള് പിന്നെ എന്തിനാ AP ഇക്കും മുസ്ലിം ലീഗും ഒക്കെ പറഞ്ഞു വരുന്നത്? അതൊക്കെ സുന്നികളെ സംഘടനയാണ് AP EK എന്നൊക്കെ പറയപ്പെടുന്നത്. ഏ പിന്നെ മുസ്ലിം ലീഗാണ്, അതിൽ ഭൂരിപക്ഷം സുന്നികൾ തന്നെയാണ്. പിന്നെ മുജാഹിദും ജമാഅത്തും എല്ലാവരും ഉണ്ട്, മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ ഉള്ള ഒരു പാർട്ടി തന്നെയാണ്. പക്ഷെ AP EK എന്നൊക്കെ പറഞ്ഞ ഓലിടപെടാത്തതിന് ബേജാറാണ്ട ആവശ്യമില്ലല്ലോ. കാരണം നിങ്ങൾക്ക് അവിടെ വിശ്വാസമായിട്ട് ബന്ധമില്ല നിങ്ങൾ പറഞ്ഞത്. പിന്നെന്തിനാ അങ്ങനെ പറയണത്?
അവിടെ ഒരു സംഘടനയും ഇവിടെ ഒരു സംഘടനയും. എന്നിട്ട് ചോദിക്കുമ്പോ എന്താ പറയാ അറിയോ? നബി പറഞ്ഞിട്ട് എഴുപത്തിരണ്ട് സംഘടനയാവും. എന്നിട്ട് ആ എഴുപത്തിരണ്ടെണ്ണം തേക്കാൻ നടക്കുക അവര്. എങ്ങനെയുണ്ട്? നബി അങ്ങനെ പറഞ്ഞു നബി അത് ആക്കാൻ പറഞ്ഞില്ല. എഴുപത്തിരണ്ടെണ്ണം ആക്കിക്കോളിട്ട് പറഞ്ഞില്ല നബി. എഴുപത്തിരണ്ടെണ്ണം ആവും, എഴുപത്തിരണ്ടെണ്ണം ആവും. എന്തിനാ പറഞ്ഞെന്നറിയോ? നമ്മൾ തിരുത്താനാ. നമ്മളിൽ അനയിക്കണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് തിരുത്താനാ പറഞ്ഞത്, അല്ല എഴുപത്തിരണ്ടെണ്ണം തേക്കാനല്ല. ഉളുപ്പില്ലാത്ത വർത്താനം പറഞ്ഞ് നടക്കണ്.
എഴുപത്തിമൂന്ന് പാർട്ടിയാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങളിപ്പോ എത്രാമത്തെ പാർട്ടിയിലാണ് ഉള്ളത്? ഏ ഇവിടെ പിന്നെ മക്ബറ അനാചാരമാണെന്നുള്ള വിശ്വാസം അത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, കേരളത്തില് മുസ്ലിമീങ്ങളെ കൂട്ടത്തില്. ഇവിടെ ഇബ്നു തൈമിയെ പോലും പറയുന്നത്, വഹാബികളെ ഏറ്റുപിടിക്കുന്ന അവരുടെ നേതാവ് ഇബ്നു തൈമിയെ പോലും പറയുന്നത് ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമില് മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ പേജിൽ പറഞ്ഞ എന്താരോ മക്ബറകളെ പറ്റി, ഉസൂലുൽ ഉൻസി വസ്സക്കീനത്തി ഇൻദഹ വനുസൂലുൽ അദാബി ബിമൻ ഇസ്തഹാന ബിഹാ ഫജിൻസ് മിൻ ഹാദാ ഹഖ്ഖുൻ. എന്നിട്ട് പറയുന്നു വമാ ഫി ഖുബൂരിൽ അംബിയായി വസ്സാലിഹീന മിൻ കറാമത്തില്ലാഹി വറഹ്മത്തിഹി വമാ ലഹാ ഇൻദല്ലാഹി മിനൽ ഹുർമത്തി വൽ കറാമത്തി ഫൗഖ മാ യതവഹമുഹു അക്സറുൽ ഖൽഖ്. ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിൽ ഇബ്നു തൈമിയ പറയാ, എന്താ പറഞ്ഞതിന്റെ അർത്ഥം? മഖബറയിൽ ചെന്ന മനഃശാന്തിയും വൗസൂലുൽ ഉൻസി വസ്സക്കീനത്തി ഇൻദഹ ആണോ, മഖബറയിൽ ചെന്ന മനഃശാന്തിയും സമാധാനം ലഭിക്കൽ, ഖബറിനെ നിസ്സാരപ്പെടുത്തിയവർക്ക് ശിക്ഷ ഇറങ്ങൽ, ഇവയെല്ലാം തന്നെ സത്യം തന്നെയാണ്, ഇവയെല്ലാം സത്യാണ്. എന്നിട്ട് പറയുന്നു നോക്കൂ, വമാ ഫീ ഖുബൂരിൽ അംബിയായി വസ്സാലിഹീന മിൻ കറാമത്തില്ലാഹി വറഹ്മത്തി വമാ ലഹാ ഇൻദല്ലാഹി മിനൽ ഉർമത്തി വൽ കറാമത്തി ഫൗഖ മാ യതവഹമുഹു അക്സറുൽ ഖൽഖ്. ഒന്നുകൂടി അദ്ദേഹം പറയാണ്, എന്താ പറയണത്? പിന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഔലിയായിന്റെ മക്കബറകളിൽ അംബിയ അല്ല അംബിയായിന്റെയും എങ്ങനെയാണ് വമാഫി ഖുബൂരിൽ അംബിയായി വസ്സാലിഹീന മിൻ കറാമത്തില്ലാഹി വറഹ്മത്തിഹി വമാ ലഹാ ഇൻദല്ലാഹി മിനൽ ഉർമത്തി വൽ കറാമത്തി ഫൗഖ മാ യതവഹമുഹു അക്സറുൽ ഖൽഖ്. ഇബ്നു തൈമിയ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിലായി പറയുന്നത് പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തിനാല്. ശരിക്കും മനസ്സിലായിക്കോളി. അംബിയായിന്റെയും ഔലിയായിന്റെയും മക്ബറകളിൽ നിന്നുള്ള റഹ്മത്തും കറാമത്തും അള്ളാഹുവിന്റെ അടുക്കൽ അവയ്ക്കുള്ള പവിത്രതയും ആദരവും ഫൗഖ മാ യതവഹമുഹു അക്സറുൽ ഖൽഖ്, സൃഷ്ടികളിൽ അധികം പേരും ഊഹിക്കുന്നതിലും അപ്പുറമാണ്. ഇബ്നു തൈമിയ ഇവിടുത്തെ വഹാബികളെ വിശ്വസിക്കുന്ന ആളാ, അവരെ അപ്പോസ്തലനാ, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പിന്നെ ഇലപ്പെട്ടത് മക്ബറകളൊക്കെ അനാചാരോ, വല്ലാത്ത ജാതി തന്നെ. അതുകൊണ്ട് നമ്മുടെ ശത്രുക്കളുടെ പ്രീതി കിട്ടാൻ വേണ്ടി വഹാബിസത്തിന്റെ പിഴച്ച മാറാപ്പുമായി നടക്കണോ ഇക്കാക്കെ നിങ്ങൾ ചോദിച്ചു പോവുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും അതിന്റെ പരിസരം പോലും പുണ്യമാണെന്നാ റസൂലുള്ള പറഞ്ഞത്. റസൂലുള്ളാഹിന്റെ മഖബറ ഉണ്ടല്ലോ, മദീനയിൽ പോയാ ഹജ്ജ് ചെയ്തതിന് ശേഷം മദീനയിൽ പോകുമല്ലോ. ഒമൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി എന്ന, ആരെങ്കിലും ഹജ്ജ് ചെയ്ത് എന്നെ സിയാറത്ത് ചെയ്യാൻ വന്നിട്ടില്ലെങ്കിൽ അവൻ പിഴച്ചവനാണ്, അവൻ എന്നോട് പിണങ്ങി എന്നാ റസൂലുള്ള പറയുന്നത്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ ആ മക്ബറയെ പറ്റി ആ പച്ചക്കുടി കുബ്ബിയൊക്കെ കണ്ടിട്ടില്ല നിങ്ങൾ, അതൊക്കെ അനാചാര.
റസൂലുള്ളാഹിന്റെ ആ മക്ബറയിൽ വരുന്നതിനെ പറ്റി ആ മക്ബറയുടെ പരിസരത്തിന് പോലും മഹത്തുണ്ടെന്ന. മാ ബൈന കബരി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന, എന്റെയും എൻ്റെ ഖബറിന്റെ ഇടയിലുള്ള സ്ഥലം അത് സ്വർഗപ്പൂന്തോപ്പാണ് എന്നാ. അപ്പൊ ഖബറിന്റെ അതിന് പരിസരത്തിന് പോലും മഹത്വമുണ്ട് എന്ന് പറയുമ്പം ഇക്കാക്ക പറഞ്ഞത് കുറച്ച് കടുംകൈയായി പോയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം, പിന്നെ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ പറഞ്ഞത്. ഞങ്ങളെ ആക്ഷേപിക്കുന്നില്ല, നിങ്ങളെ വിവരമില്ലായ്മ നിങ്ങളും തിരുത്തണം. ഏഹ് ഖബറുകളൊക്കെ അനാചാരമാണ്, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. മഹാന്മാരുടെ എത്രയോ മക്കൾ, ഇബ്നു തൈമിയ്യയുടെ ഖബറ് തന്നെ കെട്ടിപ്പൊന്തിച്ച ഖബറാ, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതൊന്നും അനാചാരം നിങ്ങൾ പറഞ്ഞു നടക്കരുത് ദയവ് ചെയ്ത്.